പത്മരാജൻ മലയാളികൾക്ക് സമ്മാനിച്ച നടന്മാരിൽ ഒരാളാണ് ജയറാം. ആദ്യ ചിത്രമായ അപരനിലൂടെ തന്നെ മലയാളത്തിലെ മികച്ച നടന്മാരിൽ ഒരാളായി മാറിയ ജയറാം നൂറിലധികം ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറി. എന്നാൽ പിന്നീട് മലയാളത്തിൽ തുടർ പരാജയങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയപ്പോൾ ജയറാം തമിഴ്, തെലുങ്ക് തുടങ്ങിയ അന്യഭാഷകളിൽ കൂടുതൽ സജീവമാവുകയായിരുന്നു. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത അബ്രഹാം ഓസ്ലർ എന്ന ചിത്രം മോളിവുഡിലേക്കുള്ള ജയറാമിന്റെ തിരിച്ചുവരവായിരുന്നു. ബോക്സ് ഓഫീസിൽ നാൽപ്പത് കോടിയോളമാണ് ചിത്രം സ്വന്തമാക്കിയത്. ഓസ്ലറിന് ശേഷം താൻ ഇനി മോശം സിനിമകൾ ചെയ്യില്ലെന്ന് ജയറാം പറഞ്ഞിരുന്നു. എന്നാൽ ഓസ്ലറിന് ശേഷം മലയാളത്തിൽ ഒരു പ്രൊജക്ട് പോലും ജയറാം കമ്മിറ്റ് ചെയ്തിരുന്നില്ല. അന്യഭാഷയിൽ ജയറാമിന് ലഭിച്ചതാകട്ടെ തീരെ പ്രാധാന്യമില്ലാത്ത വേഷങ്ങളും. വിജയ് നായകനായ the greatest of all ടൈമിൽ A T S group head Naseer എന്ന കഥാപാത്രത്തെയാണ് ജയറാം അവതരിപ്പിച്ചത്. ഇന്റർവെൽ സീനിൽ മരിക്കുന്ന വലിയ പ്രാധാന്യമില്ലാത്ത വേഷമായിരുന്നു ഇത്. ശങ്കർ റാം ചരൺ കൂട്ടുകെട്ടിൽ പിറന്ന ഗെയിം ചേഞ്ചറായിരുന്നു ജയറാം ഭാഗമായ അടുത്ത അന്യഭാഷാ ചിത്രം. വില്ലന്റെ സഹായിയായ കഥാപാത്രത്തെയായിരുന്നു ജയറാമിന് ഗെയിം ചേഞ്ചറിൽ ലഭിച്ചത്. തെലുങ്കിൽ പോയി ഇത്തരത്തിലൊരു തല്ലുകൊള്ളി കഥാപാത്രത്തെ എന്തിനാണ് ജയറാമിനെ പോലൊരു വലിയ നടൻ അവതരിപ്പിച്ചത് എന്നായിരുന്നു പലരും ഗെയിം ചേഞ്ചർ കണ്ടപ്പോൾ ചോദിച്ചത്. മലയാളത്തിലെ മുൻനിര നടന്മാരിലൊരാളായ ജയറാമിനെ ശങ്കർ എന്ന സംവിധായകൻ ട്രീറ്റ് ചെയ്ത രീതിയെ പലരും വിമർശിച്ചിരുന്നു. കാർത്തിക് സുബ്ബരാജ് സൂര്യയെ നായകനാക്കി ഒരുക്കുന്ന റെട്രോയാണ് ജയറാമിന്റെ പുതിയ പ്രൊജക്ട്. സൂര്യയുടെ ഗ്യാങ് മെമ്പറായാണ് ജയറാം വേഷമിടുന്നത്. ട്രെയിലറിൽ ജയറാമിന്റെ ചേഷ്ടകൾ ഇതിനോടകം ട്രോൾ പേജുകളിൽ വൈറലായിട്ടുണ്ട്. എന്നാൽ തന്റെ മുൻ ചിത്രങ്ങളിൽ മലയാളി താരങ്ങൾക്ക് ശക്തമായ കഥാപാത്രങ്ങളെ സമ്മാനിച്ച കാർത്തിക് സുബ്ബരാജ് ജയറാമിന് മോശം കഥാപാത്രം നൽകില്ലെന്നാണ് പ്രതീക്ഷ. ഒരു കാലത്ത് മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരമായിരുന്ന, തമിഴിൽ കമൽ ഹാസനേക്കാൾ മികച്ച പെർഫോമൻസ് നടത്തി സംസ്ഥാന അവാർഡ് നേടിയ ജയറാം ഇത്തരത്തിൽ സൈഡ് റോൾ ചെയ്യുന്നതും പലരെയും വിഷമിപ്പിക്കുന്നുണ്ട്. ജയറാം എന്ന പെർഫോമറുടെ തിരിച്ചുവരവാണ് പലരും കാത്തിരിക്കുന്നത്.